MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Real Madrid versus Juventus. ഇന്നലെ റയൽ മാഡ്രിഡ് യുവെന്റസിനെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിൽ റയലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ജൂഡ് ബെല്ലിങ്ഹാം ആയിരുന്നു. അതും 57-ാമത്തെ മിനിറ്റിലായിരുന്നു താരം ഇന്നലെ റയലിന് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു യുവന്റസിന്റെ കളിക്കാരനായിട്ടുള്ള ഫെഡറിക്കോ ഗട്ടി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ ഇരു ടീമുകളുടെയും സ്റ്റാറ്റിക്സ് നമ്മൾ നോക്കുമ്പോൾ, റയലിന്റേത് നോക്കുമ്പോൾ ഇന്നലെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് റയൽ മാഡ്രിഡ് തന്നെയായിരുന്നു. ഇന്നലെ റയലിന്റെ കൈവശം 66% പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലെ റയലിന് 3 ബിഗ് ചാൻസുകൾ ഇന്നലെ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ 28 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 10 എണ്ണമായിരുന്നു. ഇനി യുവന്റസിന്റേത് നമ്മൾ നോക്കുമ്പോൾ അവർക്ക് ഇന്നലെ 34% അവരുടെ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഇന്നലെ ഒരു ബിഗ് ചാൻസ് ലഭിച്ചു. അതുപോലെ തന്നെ ടോട്ടൽ ഷോട്ട് അവർ 13 എണ്ണം ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും 4 എണ്ണം മാത്രമായിരുന്നു. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു റയൽ മാഡ്രിഡ് കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ റയലിന്റെ ഡിഫൻസീവിൽ കളിച്ചിരുന്ന രാഹുൽ അസൻഷിയോയ്ക്ക് പരിക്ക് പറ്റിയ താരത്തിന് പുറത്ത് പോകേണ്ടി വന്നിരുന്നു, അതും 88-ാമത്തെ മിനിറ്റിൽ. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ റയൽ മാഡ്രിഡ് ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് കോർട്ടിയസ്. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ Federico Valverde, Raul Asencio, Eder Militao, Alvaro Carreras എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വന്നിരുന്നത് ജൂഡ് ബെല്ലിങ്ഹാം, ചോമനി, അർഡ ഗുലർ എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ Brahim Diaz, Kylian Mbappe, Vinicius Junior എന്നിവരായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.